ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത് ഇരുമ്പം പുളിയുമായിട്ടാണ്. ഇരുമ്പൻ പുളി ഇത് കാണുമ്പോഴേ എല്ലാവർക്കും മനസ്സിലായി അല്ലേ? ഇരുമ്പൻ പുളി എല്ലാവരും വായി കപ്പ ഓടുന്നുണ്ടല്ലേ? അതൊന്നും കഴിച്ചു നോക്കണം കേട്ടോ. ഇതുകൊണ്ടൊരു അച്ചാറുണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. ഇരുമ്പൻ പുളി വെച്ച് ഒരു അച്ചാർ. അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, ഫുള്ള് കാണുക. എങ്ങനെയാണ് അച്ചാർ ഇടുന്നതെന്ന് എല്ലാവർക്കും കാണാം, പഠിക്കുകയും ചെയ്യാം. നിങ്ങൾ ഇട്ട് നോക്കണം കേട്ടോ. ഇരുമ്പൻ പുളി ഇത് നിങ്ങളുടെ വീട്ടിലില്ലെങ്കിൽ നിങ്ങൾ മാർക്കറ്റിൽ ഇറങ്ങുമ്പോൾ വാങ്ങിക്കുക, ഇല്ലെങ്കിൽ ഉള്ളിടത്ത് പോയി നിങ്ങൾ വാങ്ങിച്ച് ഒരെണ്ണമെങ്കിലും ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ, ഇതുവരെ കഴിച്ചിട്ടില്ലെങ്കിൽ. ഓക്കെ, ഇതാണ് ഇരുമ്പൻ പുളി. ഇത് അച്ചാറിടാൻ പോകുന്നത് മമ്മിയാണ് അച്ചാറിടാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. അതിനുമുമ്പേ എൻ്റെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. തൊട്ടടുത്തുള്ള ബെല്ലേക്ക് കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന വ്യത്യസ്തമായ വീഡിയോകൾ നോട്ടിഫിക്കേഷനാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ലഭിക്കുന്നതാണ്. നമുക്കിനി റെസിപ്പിയിലേക്ക് പോകാം. എങ്ങനെയാണ് ഇരുമ്പൻ പുളി അച്ചാറിടുന്നതെന്ന് കാണാം. അതിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുന്നു. ഓക്കെ, എല്ലാവരും വരൂ.
ആദ്യമേ നമ്മൾ ഈ പുളി എടുത്തിട്ട് ഇതിൻ്റെ ചുവടും മണ്ടേ ഉള്ള പൂ അങ്ങ് കണ്ടിച്ച് കളയണം. എന്നിട്ട് ഇത് ചെറുതായിട്ട് ഇതുപോലെ വട്ടത്തിലരിഞ്ഞ് ഇടുക. എന്നിട്ട് ഇതിൻ്റെ പൂവ് ചുവട്ടിലും മണ്ടയ്ക്കുള്ള ഞെടുപ്പങ്ങ് എടുത്ത് കളയണം. ഇത് നമുക്ക് ഉപ്പിട്ട് വെയിലത്ത് വെച്ച് ഉണക്കി വേണമെങ്കിൽ അച്ചാറിടാം. അത് ഒത്തിരി നാളിരിക്കും. ഇങ്ങനെ ഇടാം. ഇത് ചെറു ചൂടുവെള്ളത്തിൽ നല്ലവണ്ണം 3-4 പ്രാവശ്യം കഴുകി വൃത്തിയാക്കി ഇത് കോരുപാത്രത്തിനകത്ത് വെച്ചിരിക്കുകയാണ്. ഇത് ഇതുപോലെ ഞെടുപ്പും മണ്ടയും ചുവടും ഒന്ന് കണ്ടിച്ച് കളഞ്ഞിട്ട് ഇതുപോലെ റൗണ്ടിലരിഞ്ഞ് ആണ് നമ്മൾ അച്ചാറിടുന്നത്. നമ്മളിവിടെ ഇരുമ്പമ്പുളിയാണ് അച്ചാറിടുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ മത്തിപ്പുളി എന്നൊക്കെ പറയും. കാരണം മത്തി ഒക്കെ കറി വെക്കുമ്പോൾ, പച്ചക്കറിയൊക്കെ വെക്കുമ്പം ഈ ഇതെല്ലാം 2-3 എണ്ണം കീറിയിട്ട് നല്ല ടേസ്റ്റാണ്. മീൻകറിക്ക് നല്ല രുചിയാണ്. അന്നേരം അതുപോലെ പല കറികൾക്കും ഇത് ഉപയോഗിക്കുന്നുണ്ട്. അച്ചാറിട്ട് വെച്ചാൽ നല്ല രുചിയാണ് കഞ്ഞിയുടെ കൂടെ കുടിക്കാൻ, അല്ലെങ്കിൽ തന്നെ ചോറിൻ്റെ കൂടെ സൈഡിൽ വെച്ചാൽ തൊട്ട് കൂട്ടാനൊക്കെ നല്ല അച്ചാറാണ് ഈ ഇരുമ്പമ്പുളിയുടെ അച്ചാർ. ഇത് പല വിധത്തിലിടാം. കാന്താരി ഇട്ടിടാം, മുളക് പൊടി ഇട്ടിടാം. നമ്മളിപ്പോൾ ഇവിടെ മുളക് പൊടി ഇട്ടാണ് ഇടുന്നത്. പിന്നെ നമ്മളിത് ഉപ്പ് പുരട്ടി വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് ഇടാം. അത് കുറേ നാളിരിക്കും. അങ്ങനെ ഇവിടെ ഇടുന്നുണ്ട്. ഇതിപ്പം തൽക്കാലം ഈ പച്ചയ്ക്ക് തന്നെ ഇടുകയാണ്.
നമ്മളിവിടെ ഒരു ഇരുമ്പ് ചീനിച്ചട്ടിയാണ് അച്ചാറിടാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അച്ചാറിടാനൊക്കെ ഈ ഇരുമ്പ് ചീനിച്ചട്ടി അല്ലെങ്കിൽ ഇൻഡാലിയത്തിൻ്റെയൊക്കെ പാത്രങ്ങൾ നല്ലതാണ്. നമ്മൾ സ്റ്റൗ ഇവിടെ ഓൺ ചെയ്തിട്ടുണ്ട്. ഇത് വെള്ളം ഒന്ന് പറ്റുന്നത് വരെ നോക്കിയിരിക്കുക. നമ്മളിവിടെ അച്ചാറിടാൻ ഉപയോഗിക്കുന്ന എണ്ണ Rice Bran Oil ആണ്, തവിടെണ്ണ. തവിടെണ്ണ വെച്ച് അച്ചാറിട്ടാലോ അല്ലെങ്കിൽ എന്തെങ്കിലും കറികളൊക്കെ വെച്ചാലോ ഭയങ്കര ടേസ്റ്റാണ്. മെഴുക്ക് പുരട്ടിക്കൊക്കെ ഉപയോഗിക്കാൻ മറ്റേ എണ്ണകൾ ഉപയോഗിക്കുന്നതിനെക്കാട്ടി കുറച്ച് എണ്ണ മതി ഈ തവിടെണ്ണ ഉപയോഗിക്കുമ്പോൾ. അതുപോലെ അച്ചാറിടാനൊക്കെ നല്ലതാണ്. ഞങ്ങളിവിടെ ഇപ്പം തവിടെണ്ണയാണ് ഉപയോഗിക്കുന്നത്, Rice Bran Oil. എനിക്ക് പ്രഷർ ഒരുപാട് കൂടുതലായിരുന്നു, കൊളസ്ട്രോളും അതുപോലെ കൂടുതലായിരുന്നു. പക്ഷേ ഇത് കൂട്ടിക്കഴിഞ്ഞ് ഞാനിപ്പോൾ ഒരു മാസം കൊണ്ട് കൂട്ടി, തുടർച്ചയായിട്ട് കൂട്ടി. അത് കഴിഞ്ഞിട്ട് പോയി നോക്കിയപ്പോഴേ പ്രഷർ ലോ ആയി, അതുപോലെ കൊളസ്ട്രോൾ കംപ്ലീറ്റ് പോയി. നമ്മൾ ഇരുമ്പമ്പുളിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇരുമ്പമ്പുളി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചത്, കടുക്, ഉലുവാപ്പൊടി, കായം, മുളക് പൊടി, ഉപ്പ്, പിന്നെ നമ്മൾ 10 പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. ഇത്രയും സാധനങ്ങളാണ് ഇതിൻ്റെ കൂടെ ഇതിൻ്റെ ചേരുവകളായിട്ട് വരുന്നത്. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായി, അതിനകത്ത് നമ്മൾ കടുക് ഇട്ടു. നമ്മുടെ കടുക് ഇവിടെ പൊട്ടി. അതിനകത്തോട്ട് നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചത് ഇട്ടു. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇവിടെ മൂത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമ്മൾ 10 പച്ചമുളകും കൂടെ കീറിയിട്ടുണ്ട്. ഇതിനകത്ത് 2 തത്ത് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ പച്ചമുളക് ഇവിടെ വാടിയിട്ടുണ്ട്. 1 കിലോ ഇരുമ്പൻ പുളിയുണ്ട് ഇത്. അതിനനുസരിച്ച് നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കണം. നമ്മളിവിടെ നല്ല ഈ പ്ലാവിലെ സ്പൂണിന് നല്ല 3 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഈ മുളക് പൊടി എണ്ണയ്ക്കകത്ത് കിടന്ന് ഇതിൻ്റെ മണം ഒന്ന് മാറണം. നമ്മുടെ പുളി ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം.
ഇതിനകത്ത് നമുക്ക് സ്വല്പം ഉലുവാപ്പൊടി, അര സ്പൂൺ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. കായപ്പൊടിയും കൂടെ. ഇത് പച്ചമുളകിന് പകരം നമ്മൾ കാന്താരി ഇട്ടാലും നല്ല രുചിയാണ് ഇതിന്. ഇതിനകത്ത് ഒരു തുള്ളി വെള്ളം പോലും, നമുക്ക് ഇരിക്കേണ്ട സാധനമായതുകൊണ്ട് ഒരു തുള്ളി വെള്ളം പോലും ഇതിനകത്ത് ചേർക്കുന്നില്ല. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ഇത് പൂത്തുപോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതിനകത്ത് വെള്ളം ഒട്ടും ചേർക്കുന്നില്ല. നമുക്കിതിനകത്ത് അരത്തടം വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. കാരണം ഇത് കുറേ നാൾ ഇരിക്കേണ്ടതായതുകൊണ്ട് ഒരരത്തടം മതി. നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എണ്ണയൊക്കെ മേളിൽ തെളിഞ്ഞു വന്നിട്ടുണ്ട്. നമ്മൾ സ്റ്റൗ ഇവിടെ ഓഫ് ചെയ്യുകയാണ്. നല്ല പരുവമായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഉണങ്ങിയ ഒരു കുപ്പിയിലേക്ക് വേണം, ഒരു ബോട്ടിലിനകത്ത്, ഈ പ്ലാസ്റ്റിക്കിനകത്തല്ല, അല്ലാതെ ഗ്ലാസ് ബോട്ടിലിനകത്തോട്ട് വേണം ഇത് ഇട്ട് വെക്കാൻ. അങ്ങനെ ഇട്ട് വെച്ചിരുന്നാൽ എത്ര നാൾ വേണമെങ്കിലും ഇത് ഇരിക്കും.
ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് എത്തിക്കുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. പുതിയ വീഡിയോസുമായി അടുത്ത ദിവസങ്ങളിൽ വരാം. അതുവരേക്കും ബൈ. ഓക്കെ.